അയ്യോ,
ഇതിലിപ്പോ അത്ര ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെന്തേ തോറ്റത്?
തോറ്റിട്ടൊന്നുമില്ല. ഒറ്റ മണിക്കൂർ നേരത്തെ പ്രാക്ടീസ്. ബലൂണിന്റെ അത്ര വലുപ്പത്തിലുള്ള കുമ്പള ഞാൻ ഉണ്ടാക്കി തരാം.
ബലൂന്റെ അത്ര വലുപ്പത്തിൽ വാചകം മാത്രമുണ്ട്. എന്തിനാ പപ്പൂസെ പുളു അടിക്കുന്നത്?
ആ, നമുക്ക് ആ കിളിയുടെ മുട്ട വിരിഞ്ഞോന്ന് നോക്കാം.
വേണ്ട പപ്പൂസേ, ദിവസം ചെന്ന് തൊട്ടു നോക്കിയാൽ അത് വിരിയില്ല.
അതൊക്കെ വിരിയുന്നേ.
അല്ല കുട്ടി, മനുഷ്യരുടെ മണം അടിച്ചാൽ തള്ളക്കിളി പിന്നെ തിരിഞ്ഞു നോക്കില്ല.
തള്ളക്കിളിയും തിരിഞ്ഞു നോക്കും, തന്തക്കിളിയും തിരിഞ്ഞു നോക്കും. ഇതിലൊന്നും രതിച്ചേച്ചി എന്നെ പഠിപ്പിക്കാൻ വളർന്നിട്ടില്ല കേട്ടോ. ഞാനേ ഇന്നും ഇന്നലെ നല്ല കിളി വിരിഞ്ഞ് പറന്നു പോകുന്നത് കാണാൻ തുടങ്ങിയത്.
ഓഹോ, എത്ര കിളി പറന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്?
ഒരുപാട്.
ഒരുപാടെന്ന് വെച്ചാൽ എത്രയാ? ഒരു നൂറ് കിളി,
നൂറൊന്നും അല്ല.
ഒരായിരം കിളി, ഒരു ലക്ഷം കിളി? ദോഷം ചെയ്യാനായപ്പോ എന്താ ഒരു ഉത്സാഹം. വിരിഞ്ഞോ പപ്പു?
ഹായ്, പളുങ്ക് പോലെ ഉണ്ടല്ലേ?
അയ്യോ, അതവിടെ വെക്കൂ പപ്പു.
ഇത് നാളെ വിരിയും.
വിരിയുമ്പോ വിരിയട്ടെ, കുട്ടി അതവിടെ വെച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ടോ?
അയ്യോ
അയ്യോ, എന്താ പപ്പു?
അമ്മോ,
കണക്കായിപ്പോയി. അതാണ് മൂത്തോരുടെ ചൊല്ല് മുതുനെല്ലിക്കാന്ന് കേട്ടിട്ടില്ലേ? ഞാൻ പപ്പൂസിനോട് പറഞ്ഞില്ലേ കിളിക്കൂട് ചകയാൻ പോകരുത്, ദോഷമാണെന്ന്. ഇപ്പൊ എന്ത് പറ്റി? കിട്ടിയില്ലേ പപ്പൂസേ? റിസൾട്ട് എന്ന് വരും?
അടുത്തറിയും.
കോളേജിന്റെ പടി കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുമോ?
അതൊക്കെ രതിച്ചേച്ചി കണ്ടോ? ആഹാ, ഇന്ന് രതിച്ചേച്ചിയുടെ മാമൻ ഭയങ്കര വാശിയിലാണല്ലോ.
നീ എന്താ കാലത്ത് തന്നെ ഇവിടെ? മാമൻ അത്ര ഇടി ഇടിക്കുവാന്ന് എണ്ണുവാണോ?
ദേ ഉടപ്പറന്നോനെ, ഈ ചവിട്ടും കുത്തുമൊക്കെ ഒന്ന് മതിയാക്കി ഒന്നിങ്ങോട്ട് വന്നാട്ടെ. ദേ പത്തര മണിക്കുള്ള ബസ്സിൽ പോയാലേ നേരത്തെ കാലത്തെ പെൻഷനും വാങ്ങിച്ച് തിരിച്ചു വരാനൊക്കൂ, പറഞ്ഞേക്കാം.
പത്തരക്കല്ല പന്ത്രണ്ടര മണിക്കുള്ള ബസ്സിൽ പോയാലും എന്റെ പെൻഷൻ അവിടെ ഇരിക്കും. നോക്കേ, ഇതേ പട്ടാളക്കാരന്റെ പെൻഷനാ.
ഓ തുടങ്ങി പുളുവടി. ഈ പുളുവടി നിർത്തിയിട്ട് ഒന്ന് വന്ന് കുളിച്ചാട്ടെ.
ഞാൻ പുളു അടിക്കുന്നതിന് നിനക്കെന്തുവാണ് ഈ ദണ്ണം അക്കീസേ?
എനിക്കൊരു ദണ്ണവുമില്ല. പുളുവടി എപ്പോ വേണമെങ്കിലും ആകാം. പെൻഷനേ മാസത്തിലൊരിക്കലേ ഉള്ളൂ. പാടിമോളെ.
എന്താ കുട്ടി? ഇതാര് തന്നു? ചേട്ടൻ. ചേട്ടന്റെ പേരെന്താ? ബാലൻ. ബാലൻ ചേട്ടൻ. എന്നിട്ട് എവിടെ?
ആ നീ പോക്കോ. ആറാം പ്രാവശ്യമാണ് ഞാൻ അവളിലേക്ക് ഒരു പാത വെട്ടിത്തെളിക്കാൻ ശ്രമിക്കുന്നത്.
പാതയോ എന്ന് വെച്ചാൽ എന്താ?
എന്ന് വെച്ചാൽ ഇപ്പോഴവളീ കീറി എറിഞ്ഞത് ഞാൻ അവൾക്ക് എഴുതുന്ന ആറാമത്തെ കത്ത.
എങ്കി പിന്നെ പണി അങ്ങ് നിർത്തിക്കൂടെ എന്റെ ആശാനെ?
നിർത്താൻ എന്നിട്ട് എന്റെ ഈ വിലപ്പെട്ട യൗവനം പാഴാക്കി കളയാൻ. ഛെ, ലജ്ജാവഹം.
അവള് പ്രേമിച്ചില്ലെന്ന് വെച്ചാൽ നിങ്ങളുടെ യൗവനം അങ്ങനെ പാഴാവും?
അവള് പ്രേമിച്ചില്ലെങ്കിൽ എനിക്കൊരു ചുക്കുമില്ല. പക്ഷെ ഏതെങ്കിലും ഒരു പെണ്ണ് പ്രേമിക്കാനില്ലെങ്കിൽ പിന്നെന്ത് ജീവിതം, പിന്നെന്ത് യൗവനം? അത് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാടാ നമ്മളൊക്കെ ആണാന്നും പറഞ്ഞിങ്ങനെ നടക്കുന്നേ?
ഹായ്, വന്നല്ലോ പിറന്നാൾ കുട്ടി. അവന്റെ ഒരു നോട്ടം കണ്ടോ? ഒരു തുള്ളി പായസം അവന് കൊടുക്കാൻ പാടില്ല.
ഷൂ, ഇന്ന് പിറന്നാളാ, പ്രായം പറയാൻ പാടില്ല. ഇതാ ചേച്ചി.
നീ തന്നെ അങ്ങൊഴിച്ചു കൊടുത്തരും മോളെ, അല്ലെങ്കിൽ അതിനിനി അടിയും പിടിയും കരച്ചിലും ബഹളവും.
ശാന്തി, ഒരു ഗ്ലാസ് സ്പൂൺ എടുത്തോണ്ടോ.
എത്ര പെട്ടെന്നാ കാലം പോകുന്നത്. നാരായണ ചേച്ചി നിന്നെ പ്രസവിച്ചത് ഇന്നലെ എന്ന പോലെ ഇരിക്കുന്നു.
ചേച്ചി, ഇന്ന് ഉച്ചയ്ക്ക് ഇവർക്കെല്ലാം ഊണ് നമ്മുടെ വീട്ടിലാ.
ഞാനോ?
അയ്യോ സാറ് വരണ്ട, സാറ് തന്നെ അവിടെ ബാക്കി ആർക്കും ഊണ് കിട്ടൂല.
അയ്യോ, ഇനി അതിന് മതി വഴക്ക്. എന്റെ രതി, നീ എല്ലാത്തിനെയും കൂട്ടിക്കൊണ്ട് പോയിരിക്കൊന്ന് സ്വൈര്യം കിട്ടട്ടെ. അപ്പുറത്തെ പപ്പും കുഞ്ചുണ്ട് കേട്ടാ.
ആ ചേച്ചി. ആ
കൊള്ളാം, എന്നും ഇതുപോലെ പിറന്നാളുകൾ ഉണ്ടാവട്ടെ.
എന്നിട്ട് ഞാൻ എളുപ്പം വയസ്സേ ആയിക്കോട്ടെ. കണ്ടോ ഒരു കുശുമ്പ്. സാറിനെ ഊണിന് ക്ഷണിക്കാനും കൂടിയാ ഞാൻ വന്നത്.
അങ്ങനെയൊന്നും ക്ഷണിച്ചാലേ ഞാൻ വരില്ല.
പിന്നെ എങ്ങനെയാ തമ്പുരാനെ ക്ഷണിച്ചോണ്ട് പോണ്ടേ? പല്ലക്ക് കൊണ്ടുവന്ന് എടുത്തോണ്ട് പോണമായിരിക്കും.
പല്ലക്കിലോ മഞ്ചലിലോ തൂളിലോ എങ്ങനെയായാലും കുഴപ്പമില്ല.
അങ്ങനെ ഇപ്പൊ വരണ്ട. പപ്പുന്റെ കൊച്ചുനാളിലെ ഞാൻ കുറെ എടുത്ത് നടന്നിട്ടുണ്ട്, അറിയാമോ? ഞാൻ കൊച്ചായിരുന്നപ്പോ എന്റെ ഒരു പല്ലൊടിഞ്ഞു പോയി. പപ്പൂസിന് ഓർമ്മയുണ്ടോ? എനിക്ക് ആറ് വയസ്സ്, പപ്പുവിന് രണ്ട് വയസ്സ്. നമ്മളെല്ലാം കൂടി കുന്നിന്റെ മുകളിലുള്ള ഒരു അമ്പലത്തിൽ തൊഴാൻ പോയി. എനിക്ക് പപ്പുവിനെ എടുക്കണം. പപ്പുവോ ആരെ കൊണ്ടും എടുക്കാൻ സമ്മതിക്കില്ല. ഒടുവിൽ ഞാൻ തൂക്കി എടുത്തു. പടി കയറുമ്പോഴുണ്ടല്ലോ ഞാൻ കിടക്കുന്ന രണ്ടും കൂടി തടപടാവെന്ന് എന്റെ ഒരു പല്ല് ടം.
അന്നൊക്കെ എന്ത് നല്ല കുട്ടിയായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് നേരത്തെ വരണേ. ഓൾറെഡി.
ആ കണ്ടു കുഞ്ചു, വാ. അയ്യോ, ആ കണ്ടു കുഞ്ചു, കണ്ടു കണ്ടു കണ്ടെന്നേ, കണ്ടു കുഞ്ചു.
അങ്ങനെ കണ്ടാ പറ്റത്തില്ല, പൂച്ച ചാടിയത് കൊണ്ടാ കുഞ്ചു ചിരിച്ചെ. ആ ആ
ഇപ്പൊ അടിച്ചത് പകുതിക്ക് മുകളില്, അടുത്തിടി താഴെ. ഇറങ്ങി വാ വെളിയില്.
ആ കണ്ടേ കണ്ടേ ചേച്ചി, കണ്ടേ, വാ ചേച്ചി.
ഇവിടെ വാ,
അയ്യ ചേച്ചി തോറ്റു. അല്ലേ ചേച്ചി തോറ്റു.
വാ ഇവിടെ.
ആഹാ, മുണ്ടെടുത്ത വലിയ ആളായി പോകുമെന്നാണോ വിചാരം?
അതൊക്കെ രതിച്ചേച്ചി നോക്കിക്കോ. കോളേജിൽ പോയി വരുമ്പോഴേക്കും ഞാൻ ആള് വേറെ ആയിരിക്കും. അതിനല്ലേ ദിവസവും രണ്ട് സ്പെഷ്യൽ മുട്ട.
പിന്നെ ഞാൻ പപ്പുവിനൊരു ജോലി തരട്ടെ?
എന്ത് ജോലി?
പപ്പുവിന്റെ സൈക്കിൾ ഇരിക്കല്ലേ, ഒന്ന് ടൗൺ വരെ പോവാവോ?
ആദ്യം എന്തിനാന്നറിയട്ടെ, എന്നിട്ട് പറയാം പോവാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ.
ഇന്ന് പറ്റിയില്ലെങ്കിലേ സാറിന് സൗകര്യമുള്ള ദിവസം എനിക്ക് ആ വള വാങ്ങിച്ചോണ്ട് തരണം.
വളയോ? ഏത് വള?
ഏത് വളയോ? ഹൈസ്കൂളിന്റെ അവിടെ ആ ജംഗ്ഷനിൽ പോവില്ലേ, അവിടെ കടയില് കുപ്പിവള കിട്ടും കേട്ടോ.
ഉം
രണ്ട് ഡസൻ വാങ്ങിക്കണം. ദാ ഉം ഇതാണ് സൈസ്. അര ഡസൻ കറുപ്പ്, അര ഡസൻ പച്ച, അര ഡസൻ കടും ചുമപ്പ്, പിന്നെ അര ഡസൻ പപ്പുവിന് ഇഷ്ടമുള്ള നിറം. ഏത് നിറമാ പപ്പുവിന് ഇഷ്ടം?
രതിച്ചേച്ചിയുടെ നിറം.